വെളിപാട് ഇരുപത്തൊന്ന് നാല്.
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്
കണ്ണുനീർ തുടച്ചു നീക്കും.
തുണ- കണ്ണുനീർ തുടച്ചു നീക്കും.
ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല.
ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
പഴയതെല്ലാം കടന്നുപോയി.
പഴയതെല്ലാം കടന്നുപോയി. അതായത് ക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു മുന്നാസ്വാദനം പോലെ ലഭിക്കുമെന്നാണ്. സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനം ലഭിക്കാനുള്ള സാധ്യതയാണ് യോഹന്നാൻ്റെ എല്ലാ വെളിപാടുകളിലുമുള്ളത്. ഈ കണ്ണീരെല്ലാം ഒപ്പിയെടുക്കുന്ന അവസ്ഥയിൽ യോഹന്നാൻ ആദ്യമേ ചെന്ന് കണ്ട് അനുഭവിച്ചത്, കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത് ജീവൻ്റെ വചനം. എൻ്റെ മക്കളെ, we are towards Jesus in total. നമ്മൾ കർത്താവിൻ്റെ സ അനുഭവ സാകല്യങ്ങളിലേക്കാണ്. That means എന്താണ് ഇപ്പോൾ സുവിശേഷിക്കുന്നത് ഇവിടെ? നിങ്ങളുടെ ഓരോരോ സങ്കടങ്ങളും, സ്ഥലം വിൽക്കാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തതുകൊണ്ട് കല്യാണം ഒത്തുവരാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് നമ്മളുടെ ഈ ഇതാണ് സ്റ്റഫ് എന്ന് പറയണത്. നമുക്കിപ്പോൾ ഒരു ഒരു തയ്യൽ, ഒരു ബ്ലൗസ് തയ്ക്കുക എന്ന് വെച്ചാൽ തയ്ക്കണമെങ്കിൽ തുണി വേണ്ടേ? തുണിക്ക് നമുക്ക് തയ്യൽ അറിയണം, പിന്നെ തുണി വേണം, പിന്നെ മെഷീൻ വേണം, കുറേ സംഭവങ്ങൾ വേണം. ഇതുപോലെ നമ്മളുടെ കയ്യിലുള്ളത് നമ്മളുടെ കയ്യിലുള്ളത് നമ്മുടെ സങ്കടങ്ങളും അവയുടെ കാരണങ്ങളുമാവുള്ളത്. പക്ഷേ ഇത് നമ്മളെ സങ്കടപ്പെടുത്തുകയും ടെൻഷൻ അടിക്കുകയും ചെയ്യുമ്പോൾ സൈമിൾട്ടേനിയസ് that very time, ആ സമയത്ത് തന്നെ എൻ്റെ മക്കളെ ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തുവിലൂടെ നമുക്ക് വെളിപ്പെടാൻ പോകുന്ന എല്ലാവിധ കൃപയുടെ വലിയ അനുഭവ തലങ്ങളെക്കുറിച്ച് ആ അതിലേക്ക് നമ്മൾ ഒരു വാതിൽ തുറന്ന് കിട്ടുകയാണ് നമുക്ക്. എന്ന് വെച്ചാൽ അച്ഛൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താ മനസ്സിലായോ? നിങ്ങൾ ഒരു പരീക്ഷയുടെ വിജയത്തെ മിനിമം പ്രോഗ്രാമായിട്ട് ക്രിസ്തുവിനെ റെഡ്യൂസ് ചെയ്യരുത്. നിങ്ങൾ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ചിലപ്പോൾ ഒരു കല്യാണം താമസിക്കാനൊക്കെ വിഷയം, പക്ഷെ ദൈവത്തിൻ്റെ വിഷയം അതല്ല. ക്രിസ്തു നിങ്ങൾക്ക് തരികയാണ്. മനസ്സിലായില്ലേ? ചിലപ്പോൾ കല്യാണം താമസിക്കുന്നതായിരിക്കും നിങ്ങളുടെ വിഷയം, പക്ഷെ ദൈവത്തിൻ്റെ വിഷയം അതല്ല. ചിലപ്പോൾ നിങ്ങൾ രണ്ട് പ്രാവശ്യം എന്ത് ഒ ടി എഴുതിയിട്ടും തോറ്റതായിരിക്കും നിങ്ങളുടെ വിഷയം. ചിലപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഹിയറിങ് പോണതായിരിക്കും നിങ്ങളുടെ വിഷയം. ദൈവത്തിൻ്റെ വിഷയം അതല്ല. ദൈവത്തിൻ്റെ വിഷയം സ്ഥിരമായി നിങ്ങൾക്ക് ജീസസിന് നൽകുകയാണ്. അപ്പോൾ ദൈവിക ലക്ഷ്യങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യാതെ നിങ്ങളുടെ വിഷയം മാത്രം അഡ്രസ്സ് ചെയ്താൽ മിക്കവാറും നിങ്ങൾ മരണം വരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് പ്രശ്നം. അതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ
ദൈവമേ,
ഞങ്ങൾ ജീവിതത്തിൻ്റെ എന്ത് സമ്മർദ്ദം പറഞ്ഞാലും
ഞങ്ങൾ ജീവിതത്തിന്റെ എന്ത് സമ്മർദ്ദം പറഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട്
അൾട്ടിമേറ്റായിട്ട് അങ്ങേ കൂടെ അനുഭവിക്കാനുള്ള ദൈവപരിപാലനയുടെയും പദ്ധതിയുടെയും ഭാഗമായി ഇന്നത്തെ സംഘർഷത്തെ ഉപേക്ഷിക്കാൻ ആവശ്യമായ ആത്മദാനങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങേ കൂടെ അനുഭവിക്കുവാനുള്ള ദൈവപരിപാലനയുടെയും പദ്ധതിയുടെയും ഭാഗമായി ഇന്നത്തെ സംഘർഷത്തെ ഉപേക്ഷിക്കാൻ ആവശ്യമായ ആത്മദാനങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ജീവനുതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാ. ജീവനുതുക ജീവദായക ജീവനാളമായി എരിഞ്ഞു തീരുവാ. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. കൈകൾ കൂപ്പി ഈശോയെ നോക്കുക. റീബ ഡെൻസിൻ്റെ സാക്ഷ്യം വീണ്ടും അടുത്ത ധ്യാനത്തിലെ അടുത്ത ഭാഗങ്ങൾ വരെ. അത് കാര്യം വളരെ നല്ല ഒരു സാക്ഷ്യമാണ്. നമ്മൾ കൃപയ്ക്ക് പേയ്മെൻറ്റ് നൽകണമെന്നും നമുക്ക് നൽകാൻ കഴിയുമെന്നും അങ്ങനെ പേയ്മെൻറ്റ് നൽകിയാൽ അപ്പം തന്നെ കൃപ നമ്മളിലേക്ക് വഴിഞ്ഞൊഴുകുമെന്നും ഈ ഭൂമിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാക്ഷ്യമാണ് റീബ ഡെനിസിൻ്റെത്. അത് നമുക്ക് അടുത്ത ധ്യാനത്തിൽ നമുക്ക് കേൾക്കാം, എങ്ങനെയാണ് കൃപ ടാപ്പ് ചെയ്യുന്നത്. നിങ്ങൾ കൃപയുടെ ഒരു തണലിലാണ് ഇപ്പം നിൽക്കുന്നത് കർത്തൃ തിരുസന്നിധിയിൽ. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്നവരും ഓൺലൈനായി പ്രാർത്ഥിക്കുന്നവരും ഇപ്പോഴും രോഗമുള്ള ഇടങ്ങളിലെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഉദര രോഗികൾ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിൻ്റെ കൈകളെ കർത്താവിൻ്റെ കൈകളാക്കി നീ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും മാറ്റണം. കർത്താവിൻ്റെ ആണിപ്പഴുതാർന്ന കൈകളാണ് നിൻ്റെ ഉദര രോഗത്തിൻ്റെ കർത്താവ് വെച്ചിരിക്കുന്നത്. നിൻ്റെ കൈകളെ ഉപയോഗിക്കുന്നുവെന്നുള്ള വലിയ വിശ്വാസം നിനക്കുണ്ടാകണം. ചിലപ്പോൾ ഉദരത്തിൽ സിസ്റ്റായിരിക്കും ഉള്ളത്, ഗർഭപാത്രത്തിൽ. ചിലപ്പോൾ പി സി ഒ ഡി രോഗമാകാം, ചിലപ്പോൾ കിഡ്നി രോഗമാകും നിനക്കുള്ളത്. അതെല്ലാം ഇപ്പോഴും ഓർക്കണം. പതിനായിരക്കണക്കിന് മനുഷ്യർ സുഖപ്പെട്ട മാതാവ് മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആയിരങ്ങൾ സാക്ഷ്യം പറഞ്ഞ ഒരു ദൈവ സാന്നിധ്യത്തിലാണ്, ഇടത്തിലാണ് നീ നിൽക്കുന്നത് പ്രാർത്ഥനയിലെ. കർത്താവെ, അങ്ങയുടെ മക്കൾക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള നിൻ്റെ സാന്നിധ്യത്തെ നീ പ്രകടമാക്കണം. കുടൽ ചുരുങ്ങിപ്പോയവരുണ്ട്, ആഹാരം കഴിക്കുമ്പോൾ ഛർദ്ദിക്കുന്നവരുണ്ട്, കുടലിൻ്റെ അകത്തുള്ള സ്ഥലങ്ങൾ പിണ്ടു മാറിയിട്ട് അൾസർ പിടിച്ചവരുണ്ട്. അവരെല്ലാം കർത്താവ് തിരുരക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, ഗർഭപാ ഗർഭപാത്രം ചുരുങ്ങിപ്പോയവരുണ്ട്, ഗർഭപാത്രം വളരാത്തവരുണ്ട്, ഗർഭപാത്രത്തിൻ്റെ ഭിത്തികൾക്ക് കട്ടിയില്ലാത്തവരുണ്ട്. ഈശോ, അവരെല്ലാം നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ ആണിപ്പിടുതാർന്ന വലത് കരത്താൽ നീ സ്പർശിക്കണമേ. കർത്താവ്, ഇടുപ്പെല്ലിനെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇടുപ്പെല്ല് ഇള ഇളകിയിരിക്കുകയും ഡിസ്ലൊക്കേറ്റ് ആകുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ പ്രാർത്ഥനയ്ക്ക് വരാൻ പറ്റാത്തവരുണ്ട്, ആഗ്രഹമുണ്ടെങ്കിലും വരാൻ പറ്റാത്തവർ, അവരുടെ ഇടുപ്പെല്ലിനെ എല്ലാം കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ സ്തുതി, യേശുവേ
ദൈവശക്തിയായി
Hallelujah, hallelujah,
ആരാധന, ആരാധന,
സൗഖ്യമാകട്ടെ.
hallelujah, hallelujah.
ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി,
എല്ലാ
യേശുവേ
ആരാധന,
രോഗികളായ
ആരാധന, ആരാധന.
ആരാധന, ആരാധന.
മക്കളെയും അൾത്താരയിൽ ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ആ മക്കളെല്ലാവരെയും പ്രത്യക്ഷീകരണത്തിന്റെ
യേശുവേ നന്ദി.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശ്വാസകോശത്തിൻ്റെ വിഷമത അനുഭവിക്കുന്നവരുണ്ട്, ശ്വാസ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തം കൊണ്ട് ശ്വാസകോശത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഹൃദയ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ വാൽവുകൾ ശോഷിച്ചു പോയവർ, ഹൃദയത്തിന് ബ്ലോക്കുള്ളവർ, ഹൃദയത്തിൻ്റെ ഭിത്തികൾക്ക് ബലം കുറഞ്ഞവർ, ശ്വസിക്കാൻ പാടുപെടുന്നവർ, വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തവർ, അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ശ്വാസകോശത്തെ ആകമാനം കരളിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഫാറ്റി ലിവറുള്ളവരെ, ലിവറിന് നീർക്കെട്ടിലുള്ളവരെ, ലിവറിന് ഇൻഫെക്ഷനുള്ളവരെ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ എല്ലാ ആന്തരിക അവയവങ്ങളെയും കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ ഈശോ നാമത്തിന് സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
അരികിൽ
യേശുവേ നന്ദി, യേശുവേ ആരാധന.
സദയം
യേശുവേ, വിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ എന്ന് ഹല്ലേലൂയ.
സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. ശിരസ്സുൾപ്പെടെ ശിരസ് രോഗമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ശിരസിൽ സിസ്റ്റുള്ളവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, ചെവി കേൾവി കുറവുള്ളവർ, കണ്ണിന് കാഴ്ച മങ്ങി വരുന്നവർ, ടോൺസിൽ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരസംബന്ധമായ എല്ലാ രോഗങ്ങളെയും കർത്താവെ ഇപ്പോൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിശുദ്ധ രക്തം എൻ്റെ ശിരസിലേക്ക് വിളിക്ക് തളിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ നീ സംരക്ഷ നീ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
സദയം
ഈ ആരാധനയില് ലോകം മുഴുവനും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
സുഖമായിടും എന്റെ ഉള്ളം.
പ്രാർത്ഥിക്കുന്നു. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
കൈകൾ സ്വസ്തിക പോലെ വെച്ച് നെഞ്ച് പൂട്ടി മുഴുവൻ ശരീരവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ യേശുവിന് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ വാതരോഗികളെയും
എല്ലാ വാതരോഗികളെയും
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എല്ലാ തരത്തിലുള്ള വാതരോഗങ്ങളെ
എല്ലാ തരത്തിലുള്ള വാതരോഗങ്ങളും വിശുദ്ധ രക്തത്താൽ
വിശുദ്ധ രക്തത്താൽ അങ്ങ് കഴുകണമേ, സൗഖ്യപ്പെടുത്തണമേ,
അങ്ങ് കഴുകണമേ,
സൗഖ്യപ്പെടുത്തണമേ.
അസ്ഥി രോഗങ്ങള്, അസ്ഥി ഉരുക്കമുള്ളവര്,
അസ്ഥി രോഗങ്ങള്, അസ്ഥി ഉരുക്കമുള്ളവര്,
വെള്ളപ്പോക്കിന്റെ അസുഖമുള്ളവര്,
വെള്ളപ്പോക്കിന്റെ അസുഖമുള്ളവര്, അസ്ഥി ശോഷിക്കുന്നവര്, അസ്ഥിക്കുഴകളിലെ
അസ്ഥി ശോഷിക്കുന്നവര്, അസ്ഥിക്കുഴകളിലെ മജ്ജ ഒലിച്ചു പോകുന്നവര്, അസ്ഥിക്കുള്ളിലെ മജ്ജകള്, ശോഷിച്ചു പോകുന്നവര്, കർത്താവേ, എല്ലാവരുടെ വേദനകളെയും ഞങ്ങളുടെ രോഗങ്ങളാണ്, വേദനകളാണ്, അവൻ വഹിച്ചു തന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
മജ്ജ ഒലിച്ചു പോകുന്നവര്, അസ്ഥിക്കുള്ളിലെ മജ്ജകള് ശോഷിച്ചു പോകുന്നവര്, കർത്താവേ, ഞങ്ങളുടെ വേദനകളെയും ഞങ്ങളുടെ രോഗങ്ങളാണ്, വേദനകളാണ് അവൻ വഹിച്ചു തന്ന വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ, സ്തുതിക്കട്ടെ.
യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ മാറിപ്പോകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സമയം മക്കളില്ലാത്തവരെ വീണ്ടും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് അലർജി രോഗികളാണ്. എപ്പിലെപ്സി രോഗികളാണ്, ഓട്ടിസം രോഗികളാണ്. അങ്ങനെ ന്യൂറോട്ടിക്കായിട്ടുള്ള എല്ലാവിധ രോഗങ്ങളുടെ മേലും കർത്താവ് കാരുണ്യം ചൊരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, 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 ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം എല്ലാ രോഗികളുടെ മേലും, ഉറക്കമില്ലാത്തവരുണ്ട് കർത്താവേ, പ്രഷർ വല്ലാതെ കയറുന്നവരുണ്ട് കർത്താവേ, ഷുഗർ കൂടുന്നവരുണ്ട് കർത്താവേ, എല്ലാ രോഗികളെയും നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവിൻ്റെ രക്തം അവരിലേക്ക് തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ രക്തം നിന്നെ തളിക്കപ്പെടട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ നീ യേശു നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.